പരിശുദ്ധവും പരിപാവനമായ കണ്ണനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂരം ഉത്തര മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഉത്തരാഘോഷ ആരംഭവും ചികിത്സാ ധനസഹായ വിതരണത്തിലും എത്തിച്ചേർന്ന മാന്യ വ്യക്തികൾക്കും എല്ലാ നല്ല നാട്ടുകാർക്കും നന്ദി പറയുകയാണ്.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
ടി ശിവപ്രകാശ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഓം സ്വാമി ശരണമയ്യപ്പ. കണ്ണനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂരം ഉത്തരം മഹോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരുന്ന ഉത്തരാഘോഷ പരിപാടിയും ചികിത്സാ ധനസഹായവുമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉദ്യമത്തിലേക്ക് പങ്കെടുക്കുന്ന ശ്രീ ആർ സുഭാഷ് കുമാർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, അവർക്ക് ഈ സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മളെ ഉദ്ഘാടകൻ Kannanallur police station police station house officer Shri Jibi sir, sir ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനും ഈ സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ ഈ സമ്മേളനത്തിന് മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ള ശ്രീ പ്രദീപ് സാറ്, സാറിനെക്കുറിച്ച് എനിക്കൊരു ആമുഖമായിട്ടൊന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ തന്നെ സാറിൻ്റെ സ്ഥലം മുഖത്തലയാണ്.
സാറ് ആദ്യം ശാന്തി ലൈബ്രറിയുടെ, സാറിൻ്റെ വീടിനടുത്തുള്ള തന്നെ ശാന്തി ലൈബ്രറിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് സൗജന്യ പി എസ് സി വിദ്യാഭ്യാസം എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഉത്സവ കമ്മിറ്റി അംഗങ്ങൾക്കും ഈ ധർമ്മശാസ്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ ഈ ധനസഹായം, ചികിത്സാ ധനസഹായം കൈപ്പറ്റാൻ വന്നിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരെയും അമ്മമാരെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് സ്ഥലം എസ് എച്ച് ആയിട്ടുള്ള ശ്രീമാൻ ജിബി സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ നമസ്കാരം. കണ്ണനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഉത്സവ പരിപാടികളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ സുഭാഷ് കുമാർ, സ്വാഗതം ആശംസിച്ച ശ്രീ ശിവപ്രകാശ് അവർകൾ, ഭദ്രദീപം തെളിയിച്ച ബ്രഹ്മശ്രീ വൈകുണ്ഠം ശ്രീ വിഷ്ണുദത്ത് നമ്പൂതിരി അവർകൾ, മുഖ്യാതിഥിയും നമ്മുടെ സുഹൃത്തുമായ ശ്രീ പ്രദീപ് മുഖത്തല, ചികിത്സാ സഹായം വിതരണം ചെയ്യുന്ന ശ്രീ സിറാജുദ്ദീൻ, ജീവകാരുണ്യ പ്രവർത്തകൻ M D S N fashion jewellery എന്നിവരുടെ എണ്ണം, അഭ്യുദയകാംക്ഷികളുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി ഒരു ചെറുതെങ്കിലും ആയ ഒരു സഹായം കൊടുക്കുന്നത് ഏറ്റവും വലിയ പുണ്യമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും സുഹൃത്തുക്കൾക്കോ ഈ ഒരു അവസ്ഥ ഉണ്ടാവും മാത്രമേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. കൂടുതലായി പറയുന്നില്ല. ഉദ്ഘാടന മുഖ്യാതിഥിയായ ശ്രീ പ്രദീപ് മുഖത്തിനെ കുറിച്ച് ആശംസ സ്വാഗതം ആശംസിച്ച ശ്രീ ശിവപ്രകാശ് അദ്ദേഹം പറയുകയുണ്ടായി. ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഒരു ഗവൺമെൻറ് സർവീസിൽ കയറാനുള്ള അവസരം തികച്ചും സൗജന്യമായി കൊടുത്ത ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഒരു ശരാശരി മലയാളിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഗവൺമെൻറ് സർവീസ്. അതിന് പല കാരണങ്ങളുണ്ട്. ഗവൺമെൻറ് സർവൻറ്റുകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അവർക്ക് സമൂഹത്തിൽ കിട്ടുന്ന വ്യക്തിത്വം, വില, പിന്നെ അവരുടെ ജീവിതത്തിലെ സേഫ്റ്റി, പെൻഷൻ, ഇവ കാരണങ്ങളാണ്. അപ്പോൾ ഇത് നേടാൻ വേണ്ടി ആളുകൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. ലക്ഷക്കണക്കിനും ആയിരക്കണക്കിനും രൂപ ഫീസ് ഈടാക്കിയാണ് പല സ്ഥാപനങ്ങൾ ഇത് കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനായ ശ്രീ പ്രദീപ് മുഖത്തല തികച്ചും സൗജന്യമായി താല്പര്യമുള്ള കുട്ടികളെ വിളിച്ച് പഠിപ്പിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ സർവീസിലേക്ക് കയറുകയും ചെയ്യും. കൂടുതലായി പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി വിളിച്ച നല്ലവരായ നാട്ടുകാർക്കും അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കും ദൈവവിശ്വാസികൾക്കും എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ മഹത്തായ ഉത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, ഉപക്രമ പ്രസംഗമാണ് അധ്യക്ഷൻ ചെയ്യേണ്ടത്. വൈകിയ വേളയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ ജിബി സാറ് പറഞ്ഞതുപോലെ കണ്ണനല്ലൂരിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യ പുരാതന ശാസ്താക്ഷേത്രം. ഇതിൻ്റെ മുൻപുള്ള ചരിത്രങ്ങളിലൊക്കെ ഇതിൻ്റെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് ത്യാഗം സഹിച്ചും ഒരുപാട് കഷ്ടതകൾ സഹിച്ചുമാണ് ഈ ക്ഷേത്രം ഇവിടെ നിലനിർത്താൻ വേണ്ടി പൊരുതിയിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഈ ക്ഷേത്രം ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ക്ഷേത്രമായിട്ട് തന്നെയാണ്, ഒരു ആരാധന കേന്ദ്രമായിട്ട് തന്നെയാണ് ഇവിടെ നിലകൊള്ളുന്നത്. അതുപോലെ ഇന്ന് നടക്കുന്ന ഈ ചികിത്സാ ധനസഹായ വിതരണത്തിലും എല്ലാ വിഭാഗം ആൾക്കാരും അതിനകത്ത് പൈസകൾ നമുക്ക് ഈ രോഗികൾക്ക് അല്ലെങ്കിൽ ഉറ്റവർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് തന്ന പ്രദീപ് സാറിന് ആദരവ് കൊടുക്കുന്നത് ക്ഷേത്ര അഡ്വൈസറി കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു അംഗീകാരത്തിനോ ആദരവിനോ വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ മനസ്സിൽ ആദ്യം പറയേണ്ടത്. മനസ്സുകൊണ്ട് ഇറങ്ങിത്തിരിച്ചതാ. എന്നാൽ കഴിയുന്നത് സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. എല്ലാ വ്യക്തികൾക്കും ഒന്നും കഴിയത്തില്ല. ഈ നാ സമൂഹത്തിൽ കാണുന്ന ഒരു പത്ത് ശതമാനം വരെ ദൈവം മാറ്റിവെച്ചിട്ടുണ്ടായിരിക്കും. കഴിയുന്ന അവരവരെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കും. ചിലപ്പോൾ എനിക്ക് ദൈവം തന്ന കഴിവ് കുറേയധികം ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ ആക്കുക എന്നുള്ളതായിരിക്കും. അത് ഞാൻ ചെയ്തു പോകുന്നു. എൻ്റെ എനിക്ക് പറ്റുന്ന നാൾ വരെ ഞാൻ ചെയ്തു പോവുകയാണ്. എവിടം വരെ പോകുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ പറ്റുന്ന നാൾ വരെ പോട്ടെ. പിന്നെ സമൂഹത്തിൽ ഒരു ഗവൺമെന്റ് ജോലിക്കാരും വേണം, പ്രൈവറ്റ് ജോലിക്കാരും വേണം. കുറെ പേര് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു, കുറെ പേര് ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ച്. എൻ്റെ മുമ്പിലേക്ക് വരുന്നവരോട് ഞാൻ സ്നേഹത്തോടെ പറയും, പറ്റുന്ന പണിക്ക് മാക്സിമം നിനക്ക് ആഗ്രഹിച്ചു, ചിലപ്പം നല്ലൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവണം, പോലീസുകാരനാവണം, അല്ലെങ്കിൽ ഫയർഫോഴ്സുകാരനാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും L D clerk, secretariat assistant ആഗ്രഹിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനിറങ്ങി തിരിച്ച് പഠിക്കാൻ നോക്കും. നമ്മുടെ മനസ്സിൽ ആദ്യം മനസ്സാണ് തയ്യാറെടുക്കേണ്ടത്. ആ മനസ്സ് തയ്യാറെടുത്തു കഴിഞ്ഞാൽ പകുതി ആശ്വാസമായെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് എനിക്ക് ദൈവം തന്ന ഒരു കഴിവ് ചിലപ്പോൾ അതായിരിക്കും. ആ പ്രവൃത്തിയിൽ നമ്മൾ സന്തോഷം. ഞാൻ എല്ലാ ദിവസവും ഉറങ്ങാൻ നേരത്തും മനസ്സുകൊണ്ട് സന്തോഷിക്കും, ഇന്ന് ഞാൻ ഇത്രമാത്രം ചെയ്തല്ലോ, ഇത്രയും അധികം. ഇപ്പം ഈ പതിമ പതിമൂന്നാമത്തെ വർഷമാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ആളാണ് ഗവൺമെന്റ് ജോലി കയറിയത്. അത് തന്നെ വലിയൊരു സന്തോഷമല്ലേ. ഇത്രയൊക്കെ നാട്ടുകാരെ കാണിച്ചിട്ടോ ബന്ധുക്കളെ കാണിച്ചിട്ടോ ഒന്ന് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് എന്തോ ചെയ്യാനാ. അതുകൊണ്ട് കിട്ടുന്ന നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത്. പിന്നെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ചെയ്യാൻ പറയും. ഓരോ ഉദ്യോഗാർത്ഥികളും എന്നോട് എൻ്റെ മുമ്പിൽ വരുമ്പം അവരെ ചെയ്തായിരുന്നു. ഇവിടെ കണ്ണനല്ലൂർ വാർഡ് മെമ്പർ സജാദിൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പത്ത് പേരെ സെലക്ട് ചെയ്ത് കിട്ടണേ തരണേന്ന്. അപ്പം പത്ത് പേരെ സെലക്ട് ചെയ്തു, സജാദും കൂടെ വന്നു. പക്ഷെ ഓരോ വീട്ടിലെ അമ്മമാരുടെ അച്ഛൻ്റെ കയ്യിലോ കൊടുക്കുമ്പം എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷവും അവർക്ക് ഒരു ദിവസം ആ ഒരു ഒരു ദിവസത്തെ ചിലപ്പോൾ മരുന്നിൻ്റെ പൈസയായിരിക്കും ആ കിട്ടുന്ന ഒരു സന്തോഷം, എനിക്ക് ഒരു ദിവസം ഉറങ്ങാൻ കിട്ടുന്ന സന്തോഷത്തോടെ ഉറങ്ങാൻ കിട്ടുന്ന ആ ഒരു രീതിയും അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. കണക്ക് മാറ്റിയെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, ഈ ഒരു കമ്മിറ്റി അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുക, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നെടുമ്പന നവജീവന അഭയകേന്ദ്രം ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ശ്രീമാൻ സിറാജുദ്ദീനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സുഹൃത്ത് സുഭാഷ്, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ Kannanallur S H O in charge, നമ്മളിപ്പോൾ ആദരിച്ച ശ്രീ പ്രദീപ് മുഖത്തല, ഈ സദസ്സിലും വേദിയിലുമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുവാൻ വീണ്ടും അവസരം തന്ന ഇതിൻ്റെ സംഘാടകരോട് ആദ്യമായി എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്സവങ്ങൾ ആഘോഷങ്ങളാണ്, ആഘോഷങ്ങൾ സന്തോഷം പകരുന്നവയുമാണ്.
കണ്ണനല്ലൂർ സിൻസിയർ അക്കാദമി ഡയറക്ടറായിട്ടുള്ള ശ്രീമാൻ വി മുരുകനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കണ്ണനല്ലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂരമുദ്ര മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ചികിത്സാ ധനസഹായ വിതരണമാണ് നടക്കുന്നത്.
ചികിത്സാ ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് നമ്മൾ പ്രദീപ് മുഖത്തല അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. പേര് വായിക്കുന്നവർ ഓരോരുത്തർ വന്ന് ഈ ധനസഹായം കൈപ്പറ്റണമെന്ന് അറിയിക്കുകയാണ്. ആദ്യമായിട്ട് ഓമനക്കുട്ടൻ, സരസ്വതി ഭവൻ, കണ്ണനല്ലൂർ. പാലക്കാട്ടഴികം പള്ളിമൺ, കൊച്ചിലഴികത്ത് വീട് ചെറുമോട്. ശാന്തമ്മയമ്മ, സുനിൽ മന്ദിരം മുട്ടയ്ക്കാവ്, സുനിൽ മന്ദിരം മുട്ടയ്ക്കാവ്. അദ്ദേഹം നടക്കാൻ ഈ അമ്പലത്തിൽ തുളസീധരൻപിള്ള മംഗലനല്ലൂർ.
വേലായുധനാചാരി. ഇപ്പൊ ഈ പൊതുസമ്മേളനം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇതിലേക്ക് നന്ദി പറയാൻ വേണ്ടിയായി മുൻ അഡ്വൈസറി കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശ്രീമാൻ മുരുകൻ രേവതി ഹൗസ് അവരെ ക്ഷണിക്കുകയാണ്.
എല്ലാ മാന്യ വ്യക്തികൾക്കും നന്ദി അറിയിക്കുന്നു.